പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ഈ സിഖ് മതം ആരംഭിക്കുന്നത് തന്നെ. ഗുരുനാനാക്കാണ് ആദ്യത്തെ ഗുരു. പത്ത് ഗുരുക്കന്മാരാണ്, മനുഷ്യ ഗുരുക്കന്മാരാണ് അവർക്കുണ്ടായിരുന്നത്. പത്താമത്തെ ഗുരുവാണ് ഗുരു ഗോവിന്ദ് സിംഗ്. ആ പത്താമത്തെ ഗുരു പ്രഖ്യാപിച്ചു, ഇനിയൊരു മനുഷ്യ ഗുരു നിങ്ങൾക്കുണ്ടാവില്ല, ഈ പത്ത് ഗുരുക്കന്മാര് നിങ്ങൾക്ക് കാണിച്ചു തന്ന, പഠിപ്പിച്ച, ജീവിച്ച തത്വങ്ങളെല്ലാം ക്രോഡീകരിച്ച് ഒരു ഗ്രന്ഥം ഉണ്ടാക്കാം. ആ ഗ്രന്ഥമായിരിക്കും നിങ്ങളുടെ എറ്റേണൽ ഗുരു ആണ്. അതാണ് ഗുരു ഗ്രന്ഥ് സാഹിബ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഗുരുവിൽ എല്ലാ ഗുരുക്കന്മാരും ഉണ്ടെന്നാണ് സിഖ് മതത്തിലെ വിശ്വാസികളുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് അവരുടെ സർവീസുകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ഗുരുഗ്രന്ഥം എടുത്തു വെച്ചിട്ട്, ആ ഗ്രന്ഥം എടുത്തു വെച്ചിട്ട് ചിലപ്പോൾ നമ്മളെ വീശുന്നതൊക്കെ നമുക്ക് കാണാം. കാരണം ഗുരുവിനെയാണ് അവർ അവർ അതിനകത്ത് കാണുന്നത്. ആ ഗുരുവിന് വിശ്രമം കൊടുക്കുന്നു, ഉറങ്ങാൻ കൊണ്ടുപോയി കിടത്തും. ഗുരു ഉറങ്ങുകയാണെന്നാ പറയാ. വിശ്രമിക്കാൻ, ഉറങ്ങാൻ ഒക്കെ സമയം കൊടുക്കും ഈ ഗുരുഗ്രന്ഥത്തിൽ. അപ്പം ഞാനിത് ഓർക്കാൻ കാരണം ഇന്നലെ ഗുരുനാനാക്കിനെ കുറിച്ചുള്ള ചിന്ത തുടങ്ങിയതുകൊണ്ടാണ്. അവർ ഈ ഗുരു എന്നുള്ള വാക്ക് കൊടുക്കാൻ തന്നെ കാരണം, അവരുടെ അഭിപ്രായത്തിൽ ഗുരു എന്നുള്ളത് ഒരു തത്വങ്ങൾ പഠിപ്പിക്കുന്നവൻ മാത്രമല്ല, തത്വങ്ങൾ ജീവിക്കുന്നവനാണ്. അപ്പൊ ഗുരുവിൽ നിന്ന് കേട്ടു പഠിക്കുകയല്ല, കണ്ടു പഠിച്ച കാര്യങ്ങളാണ് ഒരു മനുഷ്യനെ യഥാർത്ഥത്തിൽ സിഖ് മത അനുയായിയാക്കുന്നത്. അത് മൂന്ന് കാര്യങ്ങളിലാണ്. ഒന്ന് ഡിവോഷൻ, രണ്ട് സർവീസ്, മൂന്ന് സ്പിരിച്വൽ ഗ്രോത്ത്. ഭക്തി, ദൈവഭക്തി എന്താണെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കണം. ആരാണ് ദൈവം എന്ന് തിരിച്ചറിയണം. എന്നിട്ട് ആ അറിഞ്ഞ ആ ദൈവത്തെ മനസ്സിൽ സൂക്ഷിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഭക്തി. അപ്പൊ മനസ്സിൽ ദൈവത്തെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ മനസാക്ഷിയോട് നീതി പുലർത്തി ജീവിക്കും. അപ്പൊ മനസ്സിൽ ദൈവമുള്ളപ്പോൾ പിന്നെ കളങ്കത്തിന് സ്ഥാനമില്ല. മനസ്സിൽ കളങ്കം വരുമ്പോഴാണ് നമുക്ക് ദുശ്ചിന്തയും ദുരാഗ്രഹവും ആസക്തികളും കടന്നുകൂടുന്നത്. അപ്പൊ മനസ്സിൽ ദൈവം കുടിയിരിക്കുമ്പോൾ പിന്നെ നമുക്ക് മനസ്സിൽ മാലിന്യം പ്രവേശിക്കാൻ സാധിക്കുകയില്ല. ഇതാണ് ഡിവോഷനെ കുറിച്ചുള്ള ആകത്തുക. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് തന്നെയാണ്. ദൈവത്തെ ഹൃദയത്തിൽ സൂക്ഷിക്കാതെ നമ്മൾ ദൈവത്തെ പുറം കണ്ണുകൊണ്ട് കാണുന്ന ഒരു രൂപമായിട്ടോ സാദൃശ്യമായിട്ടോ വിഗ്രഹമായിട്ടോ കണ്ടാൽ നമുക്ക് തെറ്റിപ്പോകും. കാരണം അത് അപ്പോൾ മാത്രം കിട്ടുന്ന ഒരു സായുജ്യമായിട്ട് മാറും. ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരില്ല, ദൈവത്തെ നമ്മൾ കടത്തി വിടുകയുമില്ല. കാരണം ജീവിതം ഒരു വഴിക്ക്, നമ്മുടെ ഭക്തി വേറെ വഴിക്ക്, അങ്ങനെ പോകും.
ആ കാപട്യത്തെ സിഖ് മതം തുറന്ന് കാണിക്കുന്നുണ്ട്, എല്ലാ മതങ്ങളും. പക്ഷെ നമ്മളത് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ സർവീസ്, സിഖ് മതത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽപ്പെട്ട ഒന്നാണ് സേവനം ചെയ്യാത്ത ഒരു സിഖുകാരനുണ്ടാകുക. എന്തെങ്കിലും തരത്തിലുള്ളൊരു ശുശ്രൂഷ, സേവനം ശുശ്രൂഷ രണ്ടും രണ്ടാണ് എന്നിരുന്നാൽ പോലും മൊത്തത്തിൽ എന്ന് പറയുകയാണെങ്കിൽ ആഗ്രഹിക്കുന്ന ഇങ്ങനെ മാത്രം സേവനം ചെയ്യാത്ത ഒരു സിഖുകാരനുണ്ടാകും. കാരണം ഒരു യഥാർത്ഥ സിഖുകാരൻ തന്നിൽ ദൈവം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ട് ഈ ലോകത്ത് മറ്റുള്ളവരെ സേവിക്കുന്നവനായിട്ട് മാറണം. അവരുടെ ലങ്കാർ, അത് ഒരുപാട് പേർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. സിഖ് സിഖുകാർ എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം ഈ ലങ്കാറുണ്ടാവും. അന്നദാനം അവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭക്ഷണം ഭക്ഷണം കൊടുക്കും, സർവീസ്, ഒരുപാട് സേവനങ്ങൾ. ഈ ഭക്ഷണം മാത്രമല്ല, ഞാൻ ഈ നോർത്തിൽ സിംല തുടങ്ങി ഇങ്ങോട്ട് പരിചയപ്പെട്ടിട്ട് എല്ലാവരും ഒരുപാട് സിഖുകാരെ എനിക്കറിയാം. ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഒരു സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. സിംലയിൽ ഒരു മൃതശരീരം കൊണ്ടുപോകുന്ന ഒരു വണ്ടി ഒരു സിഖുകാരനാണ് സ്വന്തമായിട്ട് തുടങ്ങിയത് ആദ്യം. ആ സിഖുകാരനാണ് അത് ഡ്രൈവ് ചെയ്യുന്നത്. എല്ലാം ഒരുപാട് കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ സേവന രംഗങ്ങളിൽ. നമ്മുടെ ദുരന്തങ്ങളുണ്ടായപ്പോഴെല്ലാം സിഖുകാരിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു അതിൻ്റെ അവിടെ പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ അതുമാതിരി ആത്മാർപ്പണം ചെയ്ത് സേവനം ചെയ്യുന്നവരാണ്. മൂന്നാമത്തെയാണ് സ്പിരിച്വൽ ഗ്രോത്ത്. ആത്മീയമായ ഒരു പുരോഗതി നമുക്കുണ്ടാവണം. ആ വളർച്ച ആ വളർച്ച നമ്മെ ഭക്തി ഇപ്രകാരമുള്ള ആത്മീയ വളർച്ചയിലേക്ക് നയിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വരണ്ടു പോകും. അപ്പം നമ്മൾ വരൾച്ചയിലാണോ അതോ വളർച്ചയിലാണോ എന്ന് നമ്മുടെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ, നമ്മുടെ മതജീവിതത്തിൽ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പരിശോധിക്കുന്നത് നല്ലതാണ്. വരണ്ടിരിക്കുക എന്നുള്ള അതിൻ്റെ അർത്ഥം മനസ്സിൽ ദൈവമില്ല, മനസ്സിൽ ദൈവമില്ലാത്തതുകൊണ്ട് സേവനം ചെയ്യുന്നില്ല, സേവനം ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ആത്മീയമായ വളർച്ചയില്ല, ഒരു വര വരൾച്ചയാണ്. അപ്പൊ ഈ വരൾച്ച മാറാൻ ഏറ്റവും നല്ലത് നമ്മെ തന്നെ നമുക്ക് മറ്റുള്ളവരുടെ സേവനത്തിനായിട്ട് വിട്ടുകൊടുക്കാം. അങ്ങനെ മറ്റുള്ളവരുടെ സേവനത്തിനായിട്ട് വിട്ടുകൊടുക്കുമ്പോൾ ദൈവം നമ്മിൽ ജീവിക്കുന്നതായിട്ട് നമുക്ക് തിരിച്ചറിയാം. അങ്ങനെ ജീവിക്കുന്ന ദൈവത്തെ കൊണ്ടു നടക്കുന്നവരായിട്ട് മാറാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.